2006 തെരഞ്ഞെടുപ്പ് ഒരു സാഹചര്യത്തിലും സീറ്റ് നിഷേധിക്കപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകുമെന്ന് ഞാനൊന്നും വിചാരിച്ചില്ല. മലപ്പുറം സമ്മേളനത്തിന് ശേഷമായിരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷെ അപ്പോഴും VSൻ്റെ ഒരു നമ്മൾ അവസാനം വരെ കണ്ടതുപോലെ മറ്റ് സഖാക്കൾക്കുള്ള സംഘടനാപരമായ ഒരു നീതിയായിരുന്നില്ല VSനുണ്ടായിരുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം അത് VS എന്നുള്ള ആ മനുഷ്യൻ്റെ രാഷ്ട്രീയ കോൺട്രിബ്യൂഷൻ, ജനകീയമായിട്ടുള്ള ഒരു മുഖം, അതിന് അതൊക്കെ കൊണ്ടോ കിട്ടിയ ഒരു നേടിയെടുത്ത ഒരു കാര്യമാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പാർട്ടിയിലെ ഇതര സഖാക്കൾക്ക് അത്രത്തോളം ഒരു ലിബർട്ടി ഉണ്ടായിരുന്നുവെന്ന് ഞാൻ വിചാരിക്കുന്നത്. VSന് അങ്ങനെ ഒരു ആ രീതിയിൽ ഒരു വളരെ വ്യത്യസ്തനായ മനുഷ്യനാണ്. ഞാൻ കല്ലുകൊണ്ടൊരു മനുഷ്യനെ ഞാൻ പറയും. അത് നമ്മളൊക്കെ, ഞാൻ വളരെ ആ രീതിയിൽ വളരെ ഒരു ലെസർ മോർട്ടലാണ്. എനിക്കങ്ങനെ ഒരു പാരമ്പര്യമോ ഒന്നുമില്ല. ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്ന് ഇതുപോലൊരു രാഷ്ട്രീയ സംഘർഷമൊന്നും അനുഭവിച്ച് വളർന്ന ഒരാളല്ലാത്തത് കൊണ്ട് നമ്മളെ സംബന്ധിച്ച് പല ദിവസവും നമുക്ക് നെഞ്ചിലൊരു കല്ലെടുത്ത് വെച്ച പോലെ തോന്നും. ഒരുപാട് രഹസ്യങ്ങളൊന്നും സൂക്ഷിച്ച് പരിചയമില്ലാത്ത നമുക്ക് വലിയ ഭാരിച്ച രഹസ്യങ്ങൾ സൂക്ഷിക്കേണ്ടി വരുന്നു. അത് ഓർക്കുമ്പോൾ ഇപ്പോഴും ടെൻഷനാണ്. അങ്ങനെ ഉള്ള ദിവസങ്ങളൊക്കെ ഉണ്ട്. മറ്റു ചിലർക്ക് അത്രത്തോളം ഉണ്ടാവില്ലായിരിക്കും. അത് ഞാൻ പറഞ്ഞത് ഓരോരുത്തരുടെ മേക്കിംഗ് ആണ് ഞാൻ പറഞ്ഞത്. പക്ഷേ VSനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അങ്ങനെ രൂപപ്പെട്ടു വന്ന ഒരു ആളും കൂടിയാണ്. അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച കാലം, നമ്മളിപ്പോൾ പോരാട്ടം എന്നൊക്കെ പറയുന്നത് വെറുതെ ബസ്സിന് കല്ലെറിയുന്നതാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് രാവിലെ വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ കൊല്ലപ്പെടുമോ അതോ ആരെങ്കിലും കൊല്ലേണ്ടി വരുമോ എന്നറിയാതെ രാഷ്ട്രീയ പ്രവർത്തനത്തിനിറങ്ങിയ കാലത്തെക്കുറിച്ചാണ്. അപ്പോൾ അങ്ങനെ രൂപപ്പെട്ടു വന്ന ആൾക്കാരാണ്. രണ്ട്, അധികാരം എന്ന് പറയുന്നത് ഒരു വിദൂര സ്വപ്നത്തിൽ പോലും ഉണ്ടായിരുന്നൊരു കാലമല്ല. അപ്പോൾ ഈ മറ്റ് പാർലമെൻ്ററി വ്യാമോഹം അതൊക്കെ ഇപ്പോൾ പറയാമെന്നല്ലാതെ ഇന്ന് നമ്മൾ കാണുന്ന പല രാഷ്ട്രീയ പ്രവർത്തകരും നമ്മുടെ ഒരു മുൻവിധിയാണ് എന്ന് കരുതിയാൽ പോലും ഇതിലൊരു 80% ആൾക്കാരും അന്നത്തെ സാഹചര്യത്തിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിനേ ഇറങ്ങില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് ഞാൻ ഒരാളെക്കുറിച്ച് മാത്രം പറയുകയല്ല. അപ്പോൾ അവരുടെ ഒരു ട്രൈബ് എന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. അപ്പോൾ ഞാനതിൽ വളരെ അടുത്തറിഞ്ഞ ആളെന്നുള്ള രീതിയിൽ VSനെ കുറിച്ച് അദ്ദേഹത്തിന് ചുറ്റും നിന്ന എല്ലാവർക്കും ഡയബറ്റിക്കും പ്രഷറും ഒക്കെ ഉണ്ട്, അദ്ദേഹത്തിനൊഴിച്ച് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹം വേറെ ഒരു വ്യക്തിത്വമാണ്. പിന്നെ അദ്ദേഹം തന്നെ ഒരാളെ ഏറ്റവും കൂടുതൽ ഒരാളെക്കുറിച്ച് പറയുന്ന ഏറ്റവും നല്ല അഭിപ്രായം ഒരു ഫൈറ്ററാണെന്നുള്ളതായിരിക്കും, പോരാളിയാണെന്നുള്ളത്. അത് പറഞ്ഞാൽ ആ ആളെ അദ്ദേഹം റെസ്പെക്റ്റ് ചെയ്യുന്നു എന്നാണ്. അപ്പോൾ അങ്ങനെ ജീവിതത്തിൽ പൊരുതി മാത്രമേ കാര്യങ്ങൾ നേടൂ എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അതുകൊണ്ടാണ് സമരം തന്നെ ജീവിതം. അങ്ങനെ അദ്ദേഹം എല്ലാം സമരത്തെക്കുറിച്ചാണ് അദ്ദേഹം സംസാരിക്കുക. Is A born rebel.